അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒന്ന് രണ്ട് ദിവസമായി സുപ്രഭാതത്തിൽ വന്ന ഒരു പരസ്യത്തെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമേ പറയാം, പാലക്കാട് മണ്ഡലത്തിൽ വന്ന, പാലക്കാട് ജില്ലയുടെ എഡിഷനിൽ വന്ന ആ പരസ്യത്തോട് പൂർണ്ണമായിട്ടും ഞാൻ വിയോജിക്കുന്നു, ശക്തമായി പ്രതിഷേധിക്കുന്നു. കാരണം പാലക്കാടിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അവസ്ഥ അനുസരിച്ച് അങ്ങനെ ഒരു പരസ്യം കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത് മുൻനിർത്തിക്കൊണ്ട് തന്നെ കൂട്ടി ഞാൻ പറയുന്നു, ഇതിൻ്റെ പേരിൽ സുപ്രഭാതത്തെ വേട്ടയാടാനും അനുവദിക്കില്ല. കാരണം വേട്ടക്കാരൻ്റെ ഹൃദയം ശുദ്ധമല്ല, ആത്മാർത്ഥതയുള്ള ചോദ്യം ചെയ്യലല്ല. ഒരായുധം കിട്ടി, അതായത് സുപ്രഭാതത്തെയും പ്രതിദാനം ചെയ്യുന്ന സമസ്തയെയും അടിക്കാനും അതിനെതിരെ ശബ്ദിക്കാനും ഒരു വടി കിട്ടി എന്നൊരർത്ഥത്തിൽ മാത്രമാണ് കുറച്ചാളുകൾ ഇതിനെ, എല്ലാവരും ഇല്ല, കുറച്ചാളുകൾ ഇതിനെ കാണുന്നത്. ഒരു പരസ്യം കൊടുത്തതിൻ്റെ പേരിലാണെങ്കിൽ പരസ്യം എല്ലാ പത്രങ്ങളും കൊടുക്കാറുണ്ട്. ഞാൻ പറഞ്ഞു ആ പരസ്യത്തോട് നമുക്ക് വിയോജിപ്പുണ്ട്, പക്ഷേ എല്ലാ പത്രത്തിലും ഇത്തരം പരസ്യങ്ങൾ കൊടുക്കാറുണ്ട്. എല്ലാ പത്രങ്ങളും നിലനിൽക്കുന്നതും പരസ്യം കൊടുക്കുന്നതിൻ്റെ പേരിലാണ്. കേരളത്തിലൊരു പത്രം പരസ്യം ഇന്ന പരസ്യം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ പരസ്യം ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് പരസ്യം സർക്കാർ നിഷേധിച്ചതിൻ്റെ പേരിൽ, പരസ്യമില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ കേരളത്തിലൊരു പത്രം നിർത്തേണ്ടി വന്നൊരു ചരിത്രമുണ്ട്. എന്ന് പറഞ്ഞാൽ പരസ്യം കൊടുത്ത് അതുകൊണ്ട് തന്നെയാണ് ഓരോ പത്രങ്ങളും നിലനിൽക്കുന്നത്. എല്ലാ പത്രവും കൊടുക്കാറുണ്ട്. ഞാനൊരു പത്രത്തെയും ആക്ഷേപിക്കുന്നത്, ഇതൊരു പത്രം കണ്ടില്ലേ നിങ്ങൾ, നരേന്ദ്രമോദിൻ്റെ കൊടുത്താണ്. നരേന്ദ്രമോദിൻ്റെ ആശയത്തോടും ആദർശത്തോടും ഞങ്ങൾ യോജിക്കുന്നു എന്നാണോ ഈ പരസ്യം കൊടുത്താൽ അതിൻ്റെ അർത്ഥം? അതേപോലെ തന്നെ ഇത് പിണറായിൻ്റെ, പിന്നെ പിണറായി മുഖ്യമന്ത്രി പിണറായിൻ്റെ ഒരു പരസ്യമാണ്. ഈ പരസ്യം കൊടുക്കുമ്പോൾ ചന്ദ്രികയുടെ ആളുകളൊക്കെ പിണറായിസത്തോട്, ആശയത്തോട്, ആദർശത്തോട് പൂർണ്ണമായി ഞങ്ങൾ യോജിക്കുന്നു എന്നാണ് അർത്ഥം. എന്തുകൊണ്ട് ആ അർത്ഥം അന്ന് വെച്ചില്ല, ഇന്ന് എന്തുകൊണ്ട് ആ അർത്ഥം വെക്കുന്നു? അപ്പോൾ ഒരു പത്രത്തിനൊരു നീതിയും മറ്റൊരു പത്രത്തിന് മറ്റൊന്ന്. പത്രത്തിനൊരു നീതിയുണ്ട്, പത്രധർമ്മത്തിന് പരസ്യങ്ങൾ കൊടുക്കലും കാര്യങ്ങളൊക്കെ. പക്ഷേ ഏത് പരസ്യം കൊടുക്കണം, സമുദായത്തിന് ദോഷം വരുന്നത് കൊടുക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതുകൊണ്ടാണ് ഈ പരസ്യത്തെയും ഞാൻ ശക്തമായി എതിർക്കുന്നത്. പക്ഷേ ഈ പത്രത്തിൽ വന്ന ഈ ഒരു പരസ്യത്തിൻ്റെ പേരിൽ ഇന്നിപ്പോൾ ഒരാളൊരു വീഡിയോ അയച്ചു തന്നു പത്രം കത്തിക്കുന്നത്. എന്തൊരു വിഡ്ഢിത്തരാണോ കാണിക്കുന്നത്? ഒരു എലക്ഷൻ കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ വിഷയം ഉണ്ടായിട്ട് പത്രം കത്തിക്കലും പിന്നെ ഇതിന് ശക്തമായ എതിർക്കലൊക്കെ നടന്നു. എന്നിട്ട് എന്താ ഉണ്ടായത്? കത്തിച്ച പത്രം കത്തിയാളുകയാണ് ചെയ്തത്. അതായത് കത്തിക്കയറി എന്ന് പറഞ്ഞാൽ ശതമാനം കൂടി. ഇതങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ.
ഇപ്പൊ ഇവിടെ പറയുന്ന കുറേ ഈ സുപ്രഭാതത്തെ വന്ന് എതിർക്കുന്ന കുറേ വല്യപ്പന്മാരുണ്ട്. സുപ്രഭാതത്തോട് ഇപ്പൊ കാണിക്കുന്ന ആത്മാർത്ഥ അത് ഞങ്ങൾക്ക് തിരിയും. നിങ്ങൾക്ക് അങ്ങനെ സമസ്തയോടും സുപ്രഭാതത്തോടും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ദിവസങ്ങൾക്ക് മുമ്പ് പണ്ഡിതന്മാരെ വളരെ മോശമായി ആക്ഷേപിച്ചു കുന്നംകുളം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ തിരുത്തിയോ? നിങ്ങൾ അതിനെതിരെ ക്യാമ്പയിൻ നടത്തിയോ? സുപ്രഭാതം തുടങ്ങിയ അന്ന് മുതൽ സുപ്രഭാതത്തെ തകർക്കാൻ വേണ്ടി ക്യാമ്പയിൻ തുടങ്ങിയ ആൾക്കാരാ. ഇപ്പൊ കണ്ടാ തോന്നുന്നു ഇപ്പൊ മാത്രം ഇതിന്റെ ഒരൊറ്റ പേരിലാണ് സുപ്രഭാതത്തെ എതിർക്കുന്നത്. സുപ്രഭാതത്തെ പണ്ടേ എതിർക്കൽ തുടങ്ങിയതാ. UAE launching നടന്നു സുപ്രഭാതത്തിന്റെ. എത്ര ആളെ ക്ഷണിച്ചു? വിസയും ടിക്കറ്റ് എടുത്തു കൊടുത്ത് കാത്തിരുന്നില്ലേ? എന്നിട്ട് എന്താ നിങ്ങൾ അവസാന നിമിഷം കാണിച്ചു നിങ്ങൾ വന്നോ? എന്നിട്ട് എന്തേ ഉണ്ടായത്? പരിപാടി നടക്കുന്ന ഹാളിൽ ആളുകൾക്ക് ഇരിക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയാണ് വന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു പൈപ്പിൽ വെള്ളം ഇങ്ങനെ പോകുമ്പോൾ അത് മര്യാദക്ക് ഇങ്ങനെ പോകും അല്ലേ? എന്നാൽ പൈപ്പ് ഒന്നും കൂടി ഞെക്കിയാലോ ആ വെള്ളം ഭയങ്കര സ്ട്രോങ്ങിൽ ഫോഴ്സിലാണ് പോവുക എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ പോണ ഒരു പൈപ്പിനിപ്പം നിങ്ങൾ പിടിച്ച് ഞെക്കിക്കുകയാണ്. ഇപ്പം നല്ല പാസ്റ്റിലാണിത് പോണത്, തകർക്കാൻ കഴിയില്ല. ഇതിൻ്റെ പേരിൽ സുപ്രഭാതത്തെ വേട്ടയാടാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്തെന്നെ ചെയ്തിട്ടും കാര്യമില്ല. നിങ്ങൾ 10 എണ്ണം നിങ്ങൾ ഓരോ വീട്ടിലും കയറി കുറച്ചാൽ ഇത് 20 എണ്ണം കൂട്ടാൻ പറ്റുന്ന പ്രവർത്തകരുണ്ട് ഇവിടെ. ചോദ്യം ചെയ്യുമ്പോൾ അതിന് ആത്മാർത്ഥത വേണം. എല്ലാ കാര്യത്തിലും അത് കാണണം. നിങ്ങൾ സമസ്തക്കെതിരെ വരുന്ന വിഷയത്തിൽ മാത്രമല്ല അത് കാണേണ്ടത്. അതൊരു വടീന് കിട്ടുമ്പോൾ അതുകൊണ്ട് കണ്ട് അടിക്കാൻ നോക്കുക, അത് നടക്കൂല എന്നാണ് നമ്മൾ പറയണത്. ആ പരസ്യത്തോട് വിയോജിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ അവസാനമായിട്ട് പറയുന്നു, സുപ്രഭാതത്തെ വേട്ടയാടാനും ഞങ്ങൾ അനുവദിക്കില്ല.